യാത്രക്കാരിൽ നിന്ന് ബലമായി പിരിവെടുക്കുന്നു എന്ന തരത്തിൽ വീഡിയോ നിർമ്മിച്ച് സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ചതിന് കേസെടുത്ത് പോലീസ്. സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകി എന്ന് കാണിച്ചാണ് നടപടി. കുളത്തൂപ്പുഴ ഓന്തുപച്ച സ്വദേശികളായ യുവാക്കളെ വിളിച്ചു വരുത്തി വിവരങ്ങൾ ശേഖരിച്ച് വിട്ടയച്ചു.
ക്രിസ്തുമസിന് തൊട്ടുമുന്നെയാണ് കുളത്തൂപ്പുഴ ഓന്തുപച്ചയിൽ കാറിൽ വന്ന യാത്രക്കാരെ തടഞ്ഞു നിർത്തി പിരിവ് നൽകാൻ ആവശ്യപ്പെടുകയും നൽകാത്ത ഡ്രൈവറെ പുറത്തിറക്കി മർദ്ദിക്കുന്നതും തരത്തിലുള്ള വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഓന്തുപച്ച സ്വദേശികളായ യുവാക്കൾ ചിത്രീകരിച്ച വീഡിയോ സോഷ്യൽ മീഡിയ വഴി വിദേശ നാടുകൾ വരെ എത്തി. ഇതോടെയാണ് സംഭവം വിവാദമായത്. സമൂഹത്തിൽ തെറ്റായ രീതിയിൽ സന്ദേശം നൽകുകയും മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന തരത്തിലുള്ള വീഡിയോകൾ ചിത്രീകരിക്കുന്നവർക്കും പ്രചരിപ്പിക്കുന്നവർക്കുമെതിരെ ശക്തമായ നടപടി വേണമെന്ന പൊതുപ്രവർത്തകരും നാട്ടുകാരും പോലീസിൽ ആവശ്യപ്പെടുകയായിരുന്നു.
ഒരു മതപരമായ ചടങ്ങുകളെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇത്തരം വീഡിയോകൾ സമൂഹത്തിൽ തെറ്റായ സന്ദേശങ്ങൾ നൽകുന്നതിന് മാത്രമേ പ്രയോജനപ്പെടുകയുള്ളൂ. ഇത്തരം വീഡിയോകൾ സൃഷ്ടിച്ചുകൊണ്ട് സമൂഹത്തിൽ ഇത് പ്രചരിപ്പിക്കുന്നത് ഗവൺമെന്റും പോലീസും അത് നിയന്ത്രിക്കുവാനുള്ള നടപടികൾ ഉണ്ടാകണം.
എന്നാൽ തങ്ങൾ സതുദ്ദേശത്തോടെയാണ് വീഡിയോ ചിത്രീകരിച്ചതെന്നാണ് വീഡിയോ ദൃശ്യം പ്രചരിപ്പിച്ചവരുടെ വാദം.
ആ വീഡിയോ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം മറ്റ് ഗ്രൂപ്പുകളിലും മറ്റ് പേജുകളിലൊക്കെ ഇത് പോസ്റ്റ് ചെയ്തത് ഇത് യഥാർത്ഥത്തിൽ നടന്നൊരു സംഭവമാണ്. പിന്നെ അത് രാഷ്ട്രീയപരമായിട്ട് മതപരമായിട്ടൊക്കെ പ്രചരിച്ചു പോയി. അപ്പോൾ അത് നമുക്ക് ഭയങ്കര സങ്കടമായി. അപ്പോൾ അതങ്ങനെയല്ല, അത് നമ്മൾ ക്രിയേറ്റ് ചെയ്തത്. ഞങ്ങൾ കുളത്തൂപ്പുഴയിലെ, കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴയിലെ ഓന്തുവച്ച എന്ന് പറഞ്ഞ സ്ഥലത്ത് ഉള്ള ചെറുപ്പക്കാരാണ്. അതാണ് ഞങ്ങൾ പറയാൻ ഉദ്ദേശിച്ചത്. ഇത് ജസ്റ്റ് ക്രിയേറ്റ് ചെയ്ത വീഡിയോ ആണ്.
സംഭവത്തിൽ യുവാക്കളെ വിളിച്ചു വരുത്തിയ കുളത്തൂപ്പുഴ പോലീസ് വിവരങ്ങൾ ശേഖരിച്ച് വിട്ടയച്ചു. വീഡിയോ കേരളത്തെ സംബന്ധിച്ച വലിയ മാനക്കേടാണ് വിദേശ നാടുകളിലടക്കം ഉണ്ടാക്കിയത്. 24 കൊല്ലം.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.